21 വയസ്സ് പ്രായമുള്ള സമയത്താണ് ഞാൻ സൗദി അറേബ്യയിലേക്ക് പോകുന്നത്. നമ്മുടെ ലാൽ ജോസിന്റെ അറബിക്കഥ സിനിമയുമായിട്ട് നല്ല സാമ്യമുള്ള ജീവിതമായിരുന്നു എൻ്റെ. ഞാൻ സൗദി അറേബ്യയിലെ റിയാദിലേക്ക് പോകുന്നത് വാസ്തവത്തിൽ ഒരു ജോലി എന്ന രീതിയിൽ, ജോലി ചെയ്തേ പറ്റൂ എന്ന രീതിയിലല്ല. ഈ BJPയുടെയും RSSന്റെയും ഒക്കെ പ്രവർത്തനം കാരണം നാട്ടിൽ നിന്നാൽ വലിയ ബുദ്ധിമുട്ടാകുമെന്ന് എൻ്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ തോന്നിയപ്പോൾ നിർബന്ധപൂർവം ഒരു സുഹൃത്തിന് വന്ന വിസയിൽ എന്നെ സൗദിയിലേക്ക് പറഞ്ഞയക്കുക ചെയ്തു. വളരെ പെട്ടെന്നെടുത്ത തീരുമാനം. അപ്പൊ പോകുന്നത് ബോംബെയിലെ അന്നത്തെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിനാണ് പോകുന്നത്. പെട്ടെന്ന് ബോംബെയിലെത്തി വിസ സ്റ്റാമ്പ് ചെയ്യണം, സൗദി കോൺസുലേറ്റിൽ നിന്ന് സ്റ്റാമ്പ് ചെയ്യണം. അപ്പൊ അന്ന് പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയുടെ മുന്നിൽ നിന്ന് അക്ബർ ട്രാവൽസിന്റെ ഒരു ബസ്സിൽ കയറിയിട്ട്, ബെൻസി ട്രാവൽസിന്റെ ഒരു ബസ്സിൽ കയറിയിട്ട് ബോംബെയിലേക്ക് പോവുകയാണ്. ഞാൻ അത് കാണുമ്പോൾ അറബിക്കഥയിൽ ശ്രീനിവാസനെ യാത്രയാക്കുന്നത് പോലെ എന്റെ സുഹൃത്തുക്കൾ അന്ന് എന്നെ യാത്രയാക്കുക, മുദ്രാവാക്യം വിളിച്ച് യാത്രയാക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ അതേ രംഗമാണ് അറബിക്കഥയിലുള്ളത്. പാർട്ടി മാറി എന്നേ ഉള്ളൂ, മാറിയിട്ടില്ല, രണ്ട് പാർട്ടി ഒന്നെന്നെ. എന്നെ യാത്രയാക്കുകയാണ്. ഞാൻ ബോംബെയിൽ പോയി പിന്നെ ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ടാണ് സൗദി അറേബ്യയുടെ തലസ്ഥാനമായ റിയാദിൽ ഒരു പുലർച്ചെ ഒറ്റയ്ക്ക്, അതായത് 21 വയസ്സ് മാത്രമല്ല ഞാൻ, ലോകപരിചയമൊന്നുമില്ലാത്ത ഞാൻ സൗദി അറേബ്യയിലെ റിയാദിൽ പോയി ഇറങ്ങുന്നു. ആ റിയാദ് എന്ന് പറയുന്നത് വാസ്തവത്തിൽ, റിയാദിലെ ജീവിതം എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഒരു സർവകലാശാലയിൽ പഠിച്ചതുപോലെയുള്ള ഒരു ജീവിതമായിരുന്നു. ഒരു സർവകലാശാലയിലെ പ്രധാനപ്പെട്ട ഒരു കോഴ്സ് എടുത്ത് പഠിച്ചതുപോലെയുള്ള ഒരു ജീവിതമാണ് പിന്നീടുള്ള കുറേ വർഷം സൗദി അറേബ്യയുടെ തലസ്ഥാനമായിട്ടുള്ള റിയാദിൽ എനിക്ക് അനുഭവിക്കാൻ സാധിച്ചത്. ഒട്ടേറെ രാജ്യക്കാർ, ഇന്ത്യയിലെ തന്നെ വിവിധ സംസ്ഥാനങ്ങളിലുള്ളവർ, വിവിധ മതക്കാർ, വിവിധ ഭാഷക്കാർ, വ്യത്യസ്തരായിട്ടുള്ള ആളുകൾ, അവരോടൊക്കെ ഇടപഴകാനും അവരുമായി സംസാരിക്കാനും ലോകപരിചയം നേടാനും ഭാഷകൾ പഠിക്കാനും ഒക്കെ കിട്ടിയിട്ടുള്ള ഒരു വലിയ അവസരമായിരുന്നു സൗദി അറേബ്യയിലെ പ്രവാസ ജീവിതം എന്ന് പറയുന്നത്. എല്ലാ പ്രവാസികളുടെയും ജീവിതം അതുപോലെ തന്നെയായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കുടുംബം എന്ന് പറയുന്നത് സാമാന്യേന തരക്കേടില്ലാത്ത സാമ്പത്തിക സുസ്ഥിരതയുള്ള ഒരു കുടുംബമായിരുന്നു. അമ്മ അവിടുത്തെ സ്കൂളിലെ പ്രധാന അധ്യാപികയായിരുന്നു. അച്ഛൻ ആ സമയത്ത് കേന്ദ്ര സർക്കാരിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടില്ല, റെയിൽവേയിൽ നിന്ന് സ്റ്റേഷൻ മാസ്റ്ററായിട്ട് റിട്ടയർ ചെയ്ത സമയമാണ്. അതിനുമുമ്പ് അദ്ദേഹം ആർമിയിലുണ്ടായിരുന്നു. അപ്പൊ സാമ്പത്തികമായി സുസ്ഥിരതയുള്ള അമ്മയുടെ കുടുംബം അത്യാവശ്യം ഒരു ജന്മി കുടുംബമൊക്കെ ആയിരുന്നു. അത്യാവശ്യം ഭൂമി സ്വത്തുക്കളൊക്കെ ഉണ്ട്. അപ്പൊ ഗൾഫിൽ പോകണം നിർബന്ധമൊന്നുമില്ല. പക്ഷേ എല്ലാ സുഖ സൗകര്യങ്ങളെയും ഇടയിൽ നിന്ന് സൗദി അറേബ്യയിൽ എത്തിയപ്പോൾ, റിയാദിലെത്തിയപ്പോ എല്ലാ പ്രിവിലേജും അനുഭവിച്ച് ജീവിച്ച ഒരാൾ മറ്റൊരു രാജ്യത്ത് ഒരു തരത്തിലുള്ള പ്രിവിലേജുകളും ഇല്ലാത്തൊരു സ്ഥലത്ത് ഒരു സാധാരണ ജോലിക്കാരനായി എത്തിയപ്പോ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള ഒട്ടേറെ ജീവിത യാഥാർത്ഥ്യങ്ങളുണ്ട്. അതാണ് എന്നെ ഞാനാക്കി മാറ്റിയത്. ഞാനിപ്പോഴും ഓർമ്മിക്കുന്നൊരു കാര്യം, സൗദിയിൽ പോയിട്ട് ആദ്യത്തെ ഓണം, ആദ്യത്തെ തിരുവോണം, ഞാൻ ചെന്നപ്പോൾ എനിക്ക് താമസ സൗകര്യം, ഞാൻ കമ്പ്യൂട്ടർ ഷോപ്പിലാണ് പോയത് ജോലി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ ഈ കമ്പ്യൂട്ടർ ഹാർഡ്വെയർ ഡിപ്ലോമ കോഴ്സ് കഴിഞ്ഞതാണ്, റിപ്പയർ മെയിന്റനൻസിന്റെ. അപ്പോ അതിന്റെ ഭാഗമായിട്ട് എന്താണ് പറയുക, കമ്പ്യൂട്ടർ മൊഹന്ദിസ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു വിസയാണ്, അതടിച്ചിട്ട് ഞാൻ പോയിരിക്കുകയാണ്.
അവിടെ ചെന്ന് എനിക്ക് താമസമുള്ളത് റിയാദിലെ, നിങ്ങൾക്ക് പലർക്കും അറിയുന്നുണ്ടാവും, ഈ നമ്മുടെ ഒലയുടെ അടുത്ത് ഹൈൽ ബറൂദ് എന്നൊരു ഏരിയയാണ്, സുലൈമാനി. ആ ഹൈൽ ബറൂദ് ഏരിയയിൽ തമിഴന്മാരുടെ ഹോട്ടൽ ഉണ്ടായിരുന്നു, മധുര ഹോട്ടൽ. ആ ഹോട്ടൽ നടത്തുന്ന തമിഴന്മാരുടെ താമസ റൂമിൽ തന്നെയാണ് എനിക്കൊരു ബെഡ് കിട്ടിയത്. അപ്പൊ തിരുവോണം ദിവസം വന്നു. ഞാൻ പോയിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തിരുവോണായി. അപ്പൊ ഇവിടുത്തെ കേരളത്തിലെ TV ചാനലിലൊക്കെ നോക്കി കഴിയുമ്പോൾ ഗൾഫിലെ ഓണാ കാണിക്കുന്നത്, ദുബായിലെ ഓണം അല്ലേ, വലിയ സംഭവമാണ്, സിനിമാ താരങ്ങൾ വരുന്നു, വലിയ പരിപാടികൾ നടക്കുന്നു, ദുബായ് ഗൾഫിലെ മലയാളികളുടെ ഓണാഘോഷ പരിപാടികൾ നടക്കുന്നു. പാവ എന്റെ അമ്മയും അച്ഛനൊക്കെ കരുതിയത് മകൻ ഇപ്പോ ഗൾഫിലെ വലിയ ഏതോ പരിപാടികളൊക്കെ കണ്ടു പോകണ്ടേ, അങ്ങനെയാണല്ലോ ഗൾഫിൽ പോയി കഴിഞ്ഞാൽ വലിയ ഓണപരിപാടിയൊക്കെ ഉണ്ടാവും, ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടാവും, സന്തോഷിച്ചിരിക്കുകയായിരിക്കും എന്ന് കരുതിയിട്ട് തിരുവോണ ദിവസം രാവിലെ അമ്മയും അച്ഛനും കൂടി വിളിക്കുകയാണ്. അമ്മയും അച്ഛനും കൂടി വിളിക്കുകയാണ്, ഇന്ന് ഓണാണ്, നിനക്ക് അവിടെ സദ്യയൊക്കെ കിട്ടുമോ ഉണ്ണിയെന്ന് ചോദിച്ചു. നിനക്കവിടെ സദ്യയൊക്കെ കിട്ടില്ലേ? ഞാൻ പറഞ്ഞു കിട്ടും, ഇവിടെ സദ്യയൊക്കെ ഉണ്ട്, എല്ലാ പരിപാടികളും ഉണ്ട്, നിങ്ങൾ വിഷമിക്കണ്ട എന്ന് പറഞ്ഞു. എന്താ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്? ഈ തമിഴന്മാരുടെ ഹോട്ടലാണ് മധുര ഹോട്ടൽ. അവിടെ നിന്ന് എനിക്കൊരു ഫുഡ് കാർഡ് ഉണ്ട്. ആ കാർഡ് ഉപയോഗിച്ചുകൊണ്ട് അവിടെ നിന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. ആദ്യമായിട്ടാണ് തിരുവോണത്തിന് സദ്യ കഴിക്കാതിരിക്കുന്നത്. എന്നെ ആരും വിളിച്ചിട്ടില്ല, എനിക്ക് അവിടെ സൗഹൃദങ്ങളൊന്നും ആയിട്ടില്ല, ആരുമില്ല. ഞാൻ ഉച്ചയ്ക്ക് സത്യത്തിൽ എന്റെ കിടക്കയിൽ കിടന്നുകൊണ്ട് ഞാൻ പൊട്ടിക്കരഞ്ഞു. തലയണയിൽ മുഖം അമർത്തി പിടിച്ചുകൊണ്ട് ഞാൻ കരഞ്ഞു. അവിടെ അച്ഛനും അമ്മയും സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ചോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ പറഞ്ഞു, എനിക്കിവിടെ സദ്യയുണ്ട്, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ ഭക്ഷണം കഴിച്ചോ. ഒരു 3 മണി വരെ ഞാൻ കരഞ്ഞു. 3-4 മണിയായപ്പോ വിശക്കാൻ തുടങ്ങി. വിശക്കാൻ തുടങ്ങിയ സമയത്ത് ഞാൻ താഴെ ഹോട്ടലിലേക്ക് ഇറങ്ങിപ്പോയിട്ട് അണ്ണനോട് ചോദിച്ചു, അണ്ണാ സാപ്പിടുறதுக்கு என்ன ഇരിക്ക്? പൊറോട്ടയും മീൻ കുഴമ്പ് ഇരിക്ക്, എടുക്കാൻ പറഞ്ഞു. അങ്ങനെ തിരുവോണ ദിവസം ഉച്ചയ്ക്ക് സദ്യ കഴിക്കേണ്ട കാര്യത്തെ കുട്ടി പൊറോട്ടയും മീൻകറിയും കഴിച്ച ഒന്നാമത്തെ സൗദി അറേബ്യയിലെ ഓണാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അങ്ങനെ പക്ഷെ അടുത്ത നമുക്കറിയാലോ, സൗദി പോയി കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ജീവിതാനുഭവങ്ങൾ വരും, ഭാഷ പഠിക്കും. അങ്ങനെയാണ്. ആദ്യത്തെ കുറച്ച് ദിവസം വലിയ പ്രയാസം ഉണ്ടാവും. ഈ എണ്ണം പഠിക്കും, 1 മുതൽ 10 വരെ, അഷ്റ വരെ, അഷ്റ കഴിഞ്ഞ് ഹിദാഷ്ര എണ്ണി പഠിക്കാൻ തുടങ്ങി അറബി പഠിച്ചു എന്ന്. അങ്ങനെയാണല്ലോ അല്ലേ? 1 മുതൽ അഷ്റ വരെ എണ്ണം എളുപ്പമാണ്. അത് കഴിഞ്ഞ് ഹിദാഷ്ര എന്ന് നമ്മുടെ മനസ്സിൽ എന്ന് തെളിയുക, 11 എന്ന് വരെ പറയാൻ തുടങ്ങുന്ന അന്ന് മുതൽ അറബി പറയാൻ തുടങ്ങും, പ്രശ്നമില്ല. അറബി പഠിച്ചു, അറബി പഠിച്ച് സംസാരിക്കാൻ തുടങ്ങി. അറബി പഠിച്ച് സംസാരിക്കാൻ തുടങ്ങി മാത്രമല്ല, കഫീൽ കൊണ്ടുപോയിട്ട് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത് മൂപ്പർക്ക് സംശയം ഉണ്ടായിരുന്നു എന്നെ കൊണ്ട് കഴിയുമെന്ന്. കാരണം കോഴിക്കോട് പാലക്കാട് സൂപ്പർ നമ്മുടെ ഇതുണ്ടല്ലോ, ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സിലെ ഡ്രൈവർമാർ വരെ വന്നാൽ സൗദി അറേബ്യയിൽ ഒരു മാസം അവരെ ഡ്രൈവിംഗ് സ്കൂളിലേക്ക് അയക്കും. അവരെ കൊണ്ട് ജന്മത്തിന് ലൈസൻസ് എടുക്കാൻ പറ്റില്ല. ഞാൻ പോയി ആദ്യത്തെ ദിവസം ആദ്യത്തെ അറ്റംപ്റ്റിൽ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ സൗദിത്തെ ലൈസൻസ് കൈ കിട്ടി. ആദ്യത്തെ അറ്റംപ്റ്റിൽ പാസ്സായി. ഞാനവിടെ ലൈസൻസ് പഠിക്കാൻ ഇരിക്കുന്ന സമയത്ത് കൗണ്ടറിൽ നിന്ന് വിളിക്കുന്നുണ്ട്, പേരെടുത്തത് സന്ദീപ് ഗോവിന്ദ വാര്യർ എന്നാണ് എന്റെ പാസ്പോർട്ടിലെ പേര്. മൂപ്പര് വേറെന്തോ വിളിക്കുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നില്ല എന്നെയാണ് വിളിക്കുന്നത്. കുറെ കഴിഞ്ഞിട്ട് മൂപ്പര് അവിടുന്ന് പറഞ്ഞു, സതീ താൻ ഇത് നിന്റെ ഫോട്ടോ അല്ലേ എന്ന് ചോദിച്ചു. അതേ, എത്ര നേരമായി നിന്നെ വിളിക്കുന്നു?
എന്ന് പറഞ്ഞ അപ്പോൾ മനസ്സിൽ എനിക്ക് ലൈസൻസ് കിട്ടിയിരിക്കുന്നു. ഞാൻ ആ ലൈസൻസ് കൊടുത്തുകൊണ്ട് തിരിച്ച് അപ്പം തന്നെ കഫീൽ ഒരു കാർ കൈത്തരികയാണ്, പൊയ്ക്കോ എന്ന് പറഞ്ഞു. ഞാൻ സന്തോഷത്തോടെ ആ കാർ എടുത്ത് റോട്ടിലോട്ട് ഇറങ്ങിപ്പോയി. കുറെ കഴിഞ്ഞ് ഞാൻ കണ്ണാടി നോക്കുന്ന സമയത്ത് എന്റെ കഫീൽ പുറകെ മറ്റൊരു വണ്ടിയിൽ വരുന്നുണ്ട്. ഇപ്പം കറക്റ്റ് ആയിട്ടാണോ ഡ്രൈവ് ചെയ്യുന്നത്? കഫീലിന് സംശയം. ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ സൗദി ലൈസൻസ് കിട്ടി. പക്ഷെ അതിനുശേഷം അവിടുത്തെ ജീവിതം എന്ന് പറയുമ്പോൾ ധാരാളം സുഹൃത്തുക്കളെ കണ്ടെത്താൻ സാധിച്ചു, ഒരുപാട് സുഹൃത്തുക്കളെ കണ്ടെത്താൻ സാധിച്ചു. മലയാളികളായിട്ട് സുഹൃത്തുക്കളുണ്ടായി. ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒട്ടേറെ ജീവിതാനുഭവങ്ങളുണ്ടായി. ഇടക്കാലത്ത് ജോലി നഷ്ടപ്പെട്ടു. ഞാൻ ജോലി ചെയ്തിരുന്ന സെന്റർ പൂട്ടുണ്ടായി. ആ സമയത്ത് ഞാൻ ഫേസ്ബുക്കിൽ 2-3 വർഷം മുമ്പ് ഫേസ്ബുക്കിൽ എഴുതിയൊരു കുറിപ്പ് ഇപ്പോൾ ധാരാളമായിട്ട് പോകുന്നുണ്ട്. കൊല്ലം പരവൂരിലുള്ള സാബു അബ്ദുൾ റഷീദ് എന്ന് പറയുന്ന എന്റെ കൂട്ടുകാരൻ ഒരു ജോലിയില്ലാത്ത കാലത്ത്, നല്ല വിശപ്പുള്ള, അതായത് പട്ടിണി കിടക്കുന്ന ഒരു കാലത്ത് ഒരു മാസക്കാലം അവിടെ പള്ളിയിൽ നിന്നുള്ള ഭക്ഷണം കൊണ്ടുവന്ന് തന്ന സാബു അബ്ദുൾ റഷീദിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഞാൻ അതാ പറയുന്ന അറബിക്കഥ സിനിമയിലെ ആ രംഗങ്ങളുണ്ടല്ലോ, അത് മുഴുവൻ മുഴുവൻ എന്റെ ജീവിതത്തിൽ ഉണ്ടായ രംഗങ്ങളാണ്. ഒരുപാട് ഒരുപാട് പ്രവാസ ജീവിതത്തിലെ അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ചെന്ന് ആദ്യത്തെ ദിവസം മറ്റേ നമ്മുടെ ഈ ബംഗ്ലാദേശികൾക്ക് നമ്മളോട് പൊതുവൊരു വിരോധമുണ്ടല്ലോ, കുറ്റം പറയാൻ പൊതുവൊരു വിരോധമുണ്ട്, എല്ലാറിയാം ബംഗാളികൾക്ക് പൊതുവൊരു വിരോധമുണ്ട്. ഞാൻ ചെന്ന സമയത്ത് ഈ കമ്പ്യൂട്ടർ സെന്ററിൽ ഒരു ബംഗാളി ഉണ്ട്, അവൻ അവിടെ മുതിറാണ്, അവൻ കുറെ കാലം അവൻ അറബി നന്നായിട്ട് അറിയാം, എനിക്ക് അറബി അറിയില്ല, ചെന്ന സമയമല്ലേ. ഇവൻ കഫീലിന്റെ അടുത്ത് എന്റെ കുറ്റം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷെ കഫീലിന് എന്നെ നല്ല വിശ്വാസമാണ്. കുറച്ചു കാലം കഴിഞ്ഞപ്പോഴാണ് ഇവൻ എന്റെ കുറ്റമാണ് പറഞ്ഞു കൊടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. ഞാനൊരു 3-4 മാസം കഴിഞ്ഞ് അറബിയൊക്കെ അത്യാവശ്യം തട്ടിമുട്ടി അറബി പഠിക്കാറായ സമയത്ത് രാത്രിയായപ്പോൾ കഫീൽ വരും വന്നപ്പോൾ ഞങ്ങളൊക്കെ ഒരുമിച്ചിരിക്കുന്ന സമയത്ത് തിരിച്ചൊരു പണി കൊടുക്കണല്ലോ അല്ലേ. ഞാൻ എന്ത് പറഞ്ഞാലും അവൻ, നിങ്ങൾക്കറിയാലോ, സുരേന്ദ്രൻ ഒരു തഗ് പറഞ്ഞാൽ തിരിച്ച് 5 തഗ് പറയുന്ന ആളാണ്. അപ്പോ ആ സ്വഭാവം എനിക്ക് പണ്ടേ ഉള്ളത്. അപ്പൊ ഇവൻ എനിക്ക് സ്ഥിരമായിട്ട് പണി തരുന്ന ആളാന്ന് കണ്ടപ്പോ ഒരു രാത്രി ഞാൻ നമ്മുടെ സൗദിയോട് പറയാണ്, you know one thing, സിത്ത ഷഹർ ബംഗാളി അക്കൽ ഫിഷ്, ബാക്കി സിത്ത ഷഹർ ഫിഷ് അക്കൽ ബംഗാളി. മനസ്സിലായോ? 6 മാസം ബംഗാളി മീൻ കഴിക്കും, ബാക്കി 6 മാസം മീൻ ബംഗാളിനെ കഴിക്കും. അവിടെ വെള്ളപ്പൊക്കാണ്. ഇത് പറഞ്ഞപ്പോ നമ്മുടെ കഫീലിന് ഭയങ്കര തമാശ, അയാൾ തിരിച്ചു. അതോടുകൂടി മൂപ്പര് നമ്മുടെ നല്ല ഫ്രണ്ടായി. നമ്മുടെ ബംഗാളിക്ക് 2 മാസം കൂടി കഴിഞ്ഞപ്പോ കുറൂജിന് ഹായ് അടിച്ച് കൈ കൊടുത്തു, എന്നോട് അവിടെ ഇരുന്നോളാൻ പറഞ്ഞു. മനസ്സിലായി? എക്സിറ്റ് അടിച്ചു കൊടുത്തു, എന്നെ അവിടെ ഇരുത്തി. അപ്പൊ അതുപോലെയുള്ള ഒരുപാട് ഒരുപാട് രസകരമായിട്ടുള്ള ജീവിതാനുഭവങ്ങൾ പ്രവാസ ജീവിതം ഉണ്ടായിട്ടുള്ള ആ പ്രവാസ ജീവിതമാണ് വാസ്തവത്തിൽ എന്നെ ഞാനാക്കി മാറ്റിയത് എന്നുള്ള കാര്യത്തിൽ ഈ പ്രവാസി കോൺഗ്രസിന്റെ സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോൾ അത് പറയുമ്പോൾ എനിക്ക് വളരെ അഭിമാനമുണ്ട്, വളരെ അഭിമാനമുണ്ട്. കാരണം മലയാളികൾ, പ്രത്യേകിച്ച് മലയാളികൾ ഏകോദര സഹോദരങ്ങളെ പോലെ ഒരു റൂമിൽ, അല്ലെ, രാമനും റഹ്മാനും ജോസഫും ഒക്കെ ഒരു റൂമിൽ ഏകോദര സഹോദരങ്ങളെ പോലെ വർഷങ്ങളോളം കഴിഞ്ഞാലും പരസ്പരം ഒരു പ്രയാസമില്ലാതെ ഒരാളുടെ ജീവിത പ്രയാസം മറ്റൊരാളുടെ പ്രയാസമായി മാറുന്നത് കാണണമെങ്കിൽ നിങ്ങൾ പ്രവാസ ലോകത്തേക്ക് പോകണം. അതുകൊണ്ട് ഞാൻ പലപ്പോഴും ആഗ്രഹിക്കുകയാണ് ഈ കേരളത്തിലെയും രാജ്യത്തെയും BJP നേതാക്കന്മാരെയൊക്കെ സൗദിയിലും ദുബായിലും ഒക്കെ പോയിട്ട് ആ പ്രവാസി റൂമുകളിൽ, ആ പ്രവാസികൾ റൂമുകളിൽ താമസിക്കാൻ പറഞ്ഞു 2 മാസത്തെ ക്രാഷ് കോഴ്സ് കൊടുത്തിട്ട് കൊണ്ടുവരണം. അപ്പൊ വിഷം കുറച്ചിറങ്ങും.
അപ്പൊ ആ വിഷം കുറച്ചിറങ്ങും. രാവിലെ ആയി കഴിഞ്ഞാൽ 6 മണിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമസ്തേ പറയൂ സംഘമിത്രങ്ങളെ എന്ന് പറഞ്ഞിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വിഷ പുറത്തേക്ക് വരുന്നത്. അത് മടുത്തിട്ടാണ് ആ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും പ്രത്യയശാസ്ത്രത്തെ പുറങ്കാല് കൊണ്ട് ചവിട്ടി കളഞ്ഞിട്ടാണ് ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷതയുടെ അഖണ്ഡതയുടെ സംരക്ഷകരായിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മൂവർണ്ണ കൊടിയെടുത്ത് ഞാൻ ഈ പ്രസ്ഥാനത്തിലേക്ക് രാഹുൽ ഗാന്ധിയുടെ അനുയായിയായി കടന്നു വന്നിട്ടുള്ളത്.